ഹലോ ഗൈസ്, നമ്മളെ മണ്ടക്കാട് Kanyakumari ട്രിപ്പിന്റെ ചെറിയൊരു വീഡിയോ നിങ്ങളിപ്പോൾ കാണാൻ പോകുന്ന ചെറിയ വീഡിയോ ഇത്തിരി വലിയ വീഡിയോ ആണ്. നമ്മളെല്ലാവരെയും കൂടെ കൊണ്ട്, അതായത് അമ്മയുടെ ഫ്രണ്ട്സ്, എന്റെ ഫ്രണ്ട്സ്, നമ്മളൊപ്പം ടീമിന്റെ കൂടെയുള്ള എല്ലാവരെയും കൂടെ കൊണ്ടാണ് നമ്മൾ പോയത്. ആദ്യം ആഴിമലയിലാണ് പോയത്. നമ്മളെ കൂട്ടുകാരെ ആകാശം അതുപോലെ തന്നെ സിബിയണ്ണയും കൂടെ നിന്ന് പറന്ന് നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. ആഴിമല അമ്പലത്തിൽ നമ്മൾ ഇറങ്ങി താഴോട്ട് ചെന്നപ്പോൾ അവിടെ കഞ്ഞി കൊടുക്കുന്നുണ്ട്. കഞ്ഞിയും പിന്നെ അച്ചാറും. അപ്പോൾ നമ്മളത് കഴിക്കാൻ വേണ്ടി കയറി.
ഗായ്സ്, ഇവിടെ കഞ്ഞി സദ്യ കൊടുക്കുകയാണ്. ഈ മാമനാണ് ഇത് കൊടുക്കണ. മാമന്റെ പേരെന്താണ്? മാമന്റെ പേരെന്താണ്? മാമന്റെ പേരെന്താണ്? മോഹനകുമാർ മാമനാണ് കേട്ടോ.
എന്റെ ഫോട്ടോ ഞാൻ കഞ്ഞിയും വെച്ചോണ്ടിരിക്കുന്നത്.
ഒരു കഞ്ഞി കഞ്ഞി കൊണ്ട് കിടക്കുന്നു. മതിയാ?
അഴിമലയിലെ കഞ്ഞി.
ഗായ്സ്, മസ്റ്റ് ട്രൈ ആണ്.
ആഴിമലയിൽ വലിയ തിരക്കിലായിരുന്നു. ഞായറാഴ്ചയായിട്ട് നമ്മൾ ബോസ്കോ എന്ന് പറയുന്ന ബസ്സിലാണ് പോയത്. അതിനുശേഷം നമ്മൾ അവിടെ നേരെ ചെങ്കല്ലിൽ പോയി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗ പ്രതിമയാണ് നമ്മളെ ചെങ്കല്ലിലുള്ളത്. മസ്റ്റ് ട്രൈ വിസിറ്റ് പ്ലേസ് ആണ് ഞാൻ പറയുള്ളത്. ശിവലിംഗ പ്രതിമ, ഹനുമാന്റെ രൂപം, അതുപോലെ പാർവതിയുടെ കുറച്ച് രൂപം കൊണ്ട് നമുക്ക് തിരിച്ചിറങ്ങി വരാം. നമ്മൾ 3 സെറ്റ് പൂരിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് വരാത്തോണ്ടും ഭയങ്കര കലിപ്പിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവന്റെ വന്ന് പിന്നെ നമ്മൾ കഴിഞ്ഞ് ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഗൈസ്, ഇതിൽ നോക്ക്, ഇത്ര എണ്ണയുണ്ട്. നമ്മളിത് കഴിച്ചോടും, പക്ഷെ നമുക്ക് കഴിച്ചാലേ പറ്റുള്ളൂ.
ഇതിന്റെ കൂടി തീർന്നു.
കുഞ്ഞുവട, മുളക് ചമ്മന്തി.
കഴിഞ്ഞ ട്രിപ്പിൽ അനുസരണം കാണിച്ചില്ല. ഇതാണ് നമ്മളെ കൈലാസ്. കൈലാസ് നമുക്ക് ബസ്സൊക്കെ സെറ്റ് ചെയ്തതാണ് എല്ലാ ട്രിപ്പിലും.
നമ്മളിപ്പോ ഒരു ഇലക്ട്രിക് വെഹിക്കിളിലാണ്. നമ്മളിപ്പോ Kanyakumari യാണ്. നമ്മളെ കൈലാസ് ഒരു ഹായ് പറ. ഇതൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണ്.
അമ്മയുടെ ഫ്രണ്ട്സായതുകൊണ്ട് ഭയങ്കര കലപല ബഹളമായിരുന്നു. പിന്നെ അവരെല്ലാവരും കൂടെ കൂട്ടി നമ്മൾ നേരെ ഇലക്ട്രിക് വണ്ടി പൊക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരും ഫോട്ടോ എടുപ്പും ബഹളങ്ങളും കാര്യങ്ങളും ആയിരുന്നു. നമ്മൾ Kanyakumari യിൽ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടിയാണ് പോകണത്. പക്ഷേ അതിൽ കയറാൻ പറ്റുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. എന്നാലും നമ്മൾ പയ്യെ പയ്യെ പൊക്കൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടിയിൽ 10 രൂപയാണ് ഒരാൾക്കായത്. മൊത്തം നമുക്ക് 110 രൂപയായി എല്ലാവർക്കും കൂടെ. കഴിഞ്ഞ എല്ലാ ട്രിപ്പിലും നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഗോകുലാണ് ഈ ട്രിപ്പിലല്ല. അതുകൊണ്ട് സിബിയാണ് ഭയങ്കര വിഷമത്തില്ല. പിന്നെ എന്റെ കൂട്ടുകാരൻ ആകാശമാണ് ആ കൂടെ നിൽക്കുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ ഗ്ലാസ് ബ്രിഡ്ജുകളിൽ കയറാൻ വേണ്ടി പോകാൻ നിൽക്കുന്ന ആൾക്കാരുടെ ക്യൂ. 300 രൂപയും 75 രൂപയും 2 ക്യൂ ആണുള്ളത്. ജനറൽ ക്യൂ 75 രൂപയും 300 രൂപയുടെ സ്പെഷ്യൽ ക്യൂ ആണുള്ളത്. രണ്ടിനും ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഒരുപാട് സ്ഥലത്തു നിന്ന് ആളുകൾ വരുന്നതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുന്ന ആ പദ്ധതി നമ്മൾ ക്യാൻസൽ ചെയ്തു. അതിന് ശേഷം നമ്മൾ നേരെ പോയത് കടലിലോട്ടാണ്. നമ്മളവിടുത്തെ വർക്കല ശംഖുമുഖം കോവളം ബീച്ചൊന്നും പോലെ വലിയ തിരയും ഒരുപാട് മണലൊന്നും ഇവിടെ ഇല്ലായിരുന്നു. കുറച്ച് കല്ലുണ്ടായിരുന്നു. പിന്നെ നേരെ നോക്കുമ്പോൾ വിവേകാനന്ദ പാറ കാണാം. അവിടെ നിന്ന് കുറച്ച് ആകാശിന്റെ വീഡിയോസ് എടുത്തിട്ട് അവനാണെങ്കിൽ റീൽസ് ഇടാൻ വേണ്ടി ഒരു കണ്ടന്റ് വേണമെന്നും പറഞ്ഞ് കുറച്ച് നേരം കയ്യും പൊക്കി ഒന്ന് ഫോട്ടോ എടുത്ത്. കുറച്ച് നേരമല്ല, 10-20 ഷോട്ടായപ്പോൾ അത് കൂടിപ്പോയെന്ന് തോന്നി.
നീ ആരാണ് കൈ പൊളുത്തിയ സാധനം പറഞ്ഞു തന്നത്? ഇനി നല്ല ചൂടായി ഇരിക്കണ വട കഴിക്കുന്ന ഒരു ശരാശരി മനുഷ്യന്റെ അവസ്ഥ. അതായത് ഇപ്പം എണ്ണേന്ന് അയ്യന്റെ വട കളഞ്ഞു ഗൈസ്, അത്രയ്ക്ക് ചൂടാണ്. ഇത് നമ്മള് Kanyakumari യിലാണ് കേട്ടാ. എങ്ങനെയാ?
നീ പറ. ബാർഗെയിൻ ചെയ്യാന്നാണ് ആ പയ്യൻ പറഞ്ഞ. അവൻ ബാർഗെയിൻ ചെയ്യണ പൈസ കട്ട് ചെയ്യാൻ പറയുന്നത്. ഈ എന്നല്ലേ ഗൈസ്, ഗൈസ്, ഇതാണ് ഐറ്റം. ഓക്കെ, ഇതാണ് ഐറ്റം. ഓക്കെ, ഫോക്കസ് ആവില്ല. ഓക്കെ, ഇതാണ് ഐറ്റം.
നീ പറ
ആ, ഇത് നമുക്ക് ഫ്ലിപ്പ് ചെയ്യാൻ പറ്റും. ഫ്ലിപ്പ് കണ്ട, ഫ്ലിപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇത്. അവൻ ബാർഗെയിൻ ചെയ്യാ. ആ പയ്യൻ പറഞ്ഞ് നിങ്ങൾ പറയണ പൈസക്ക് അവൻ തരുമെന്ന് പറഞ്ഞു. അല്ല, ഇത് വാങ്ങലിയാ, ഇതാണ് കൊള്ളാം, ഇതാ കൊള്ളാം, ഇതിനെ അങ്ങോട്ട് കൊള്ളാളിയാ.
ആ അടിപൊളി.
അത് ഇത് വേണ്ട, ഇത് ക്യാൻസൽ.
100 ரூபா தானே? லாஸ்ட் 90 ரூபா கொடுங்கண்ணா.
കണ്ടോ, 90 രൂപയാണ് പയ്യൻ പറഞ്ഞത്.
70 ரூபா வராது, வந்தா தந்துருவாண்ணா. சரி, 80 ரூபா கொடு. அது உங்களை வேணா, எனக்கு வேணாம். 80 ரூபா சந்தோஷமா. அண்ணா, உங்களை வேணாண்ணா.
30 30.
கேஷ் இல்லை, கூகுள் பே.
കയ്യിലുണ്ടോ? കയ്യിലുണ്ടോ? അല്ലോ, അയച്ചു തരാം, ഇട്ട് തരാം.
എങ്ങനെ?
ഇതെല്ലാം ഇല്ലേ വരുന്നുണ്ട്.
ചുമ്മാ അന്നെടുത്തല്ലേ, ചുമ്മാ അന്നെടുത്തല്ലേ.
Okay bro.